Hi friends, Srishti ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് നമ്മുടെ മിഷൻ, നോർമൽ മിഷൻ എങ്ങനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക, കുറച്ച് റിപ്പയറിങ്ങും കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ മിഷൻ ഉണ്ടല്ലോ, നോർമൽ മിഷൻ ഞാൻ അധികം ഇപ്പോൾ ഉപയോഗിക്കലില്ല, കുറച്ചായി ഉപയോഗിച്ചിട്ട്. അപ്പോൾ മിഷൻ മെയിൻ്റനൻസ് എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഓയിലിടുക. അതായത് നമ്മളിപ്പം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മിഷനാണെന്നുണ്ടെങ്കിൽ 2 ദിവസത്തിനുള്ളിലെങ്കിലും എന്തായിരുന്നാലും ഉറപ്പായിട്ടും ഓയിൽ ഇട്ടിരിക്കണം. നമ്മൾ പൊതുവേ പറയാറുള്ളതെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റിച്ചിങ് കഴിഞ്ഞതിന് ശേഷം ഫുള്ള് ഓയിൽ അപ്ലൈ ചെയ്ത് പിറ്റേ ദിവസം എല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ട് നമ്മൾ മെഷീനിൽ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങുക. അതായത് സ്റ്റിച്ചിങ് കഴിഞ്ഞതിന് ശേഷം പ്രോപ്പറായിട്ട് എപ്പോഴും ഓയിൽ ഇടുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിപ്പോൾ ആരും അങ്ങനെ ചെയ്യാറില്ല. ഒരാഴ്ചയിലെങ്കിലും ഉറപ്പായിട്ടും മിഷനിൽ നമ്മൾ ഓയിൽ ഇട്ടിരിക്കണം കേട്ടോ. ഇതിപ്പോൾ എത്ര കാലം, ഒരു 10-65 വർഷത്തെ പഴക്കമുള്ള മിഷനാണ്. നമുക്കിപ്പോഴും ഒരു പ്രശ്നവും കാര്യങ്ങളും ഇല്ലാണ്ട് സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. അത് നമ്മൾ പ്രോപ്പറായിട്ട് ഓയിൽ അപ്ലൈ ചെയ്യുന്നത് കൊണ്ടാണ് ഇത് ഇത്രയും കാലം തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് വെക്കാനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത്. നമ്മൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നോ അതിനനുസരിച്ചിരിക്കും നമ്മുടെ മിഷൻ വർക്കിംഗ് ആവുന്നതും അല്ലാത്തതും. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ബോഡിയൊക്കെ പോയിട്ട് നമ്മൾ പെയിൻ്റൊക്കെ അടിച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മിഷൻ ചെയ്തിട്ട് ഒരുപാട് കാലം ആയതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഒന്ന് തുടയ്ക്കുക, നല്ല വൃത്തിയായിട്ട് എല്ലാ ഭാഗവും നമ്മൾ ആദ്യമേ തന്നെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. അപ്പോൾ കാരണം നമ്മൾ കുറേ നാൾ യൂസ് ചെയ്യാണ്ട് വെച്ചിരിക്കുമ്പോൾ ഉറപ്പായിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാവും മെഷീന്. കാരണം ഒരുപാട് സൗണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ലോണം നമ്മൾ മെഷീൻ ഒന്ന് തുടയ്ക്കുക. ഈ ഭാഗം എടുത്തിട്ട് ഈ ഭാഗത്തൊക്കെ നമ്മളൊന്ന് വൃത്തിയാക്കി എല്ലാ ഭാഗവും ഒന്ന് വൃത്തിയായി തുടച്ചു കൊടുക്കുക കേട്ടോ. എല്ലാം നമുക്ക് അധികം അഴുക്കും കാര്യങ്ങളൊന്നും ഇല്ല. കാരണം വെച്ചാൽ നമ്മൾ ഇത് എണ്ണയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ്. പിന്നെ ഇങ്ങനെ തുറന്ന് അങ്ങനെ ചെയ്യലില്ല, നമ്മൾ ഉപയോഗിക്കാത്തത് കൊണ്ട്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കും. ഇപ്പം നമ്മൾ ടേബിൾ ടോപ്പ് മിഷനാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇതങ്ങനെ എടുക്കാതെ വെച്ചിരിക്കുന്നത്. പക്ഷെ എന്നാലും ഇതിനൊരു പ്രശ്നവും വന്നിട്ടില്ല, നമ്മൾ ഓയിൽ നല്ലോണം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട്. അപ്പോൾ നമ്മളെല്ലാം നല്ലോണം ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഓയിലിടേണ്ട ഭാഗങ്ങൾ എന്ന് പറയുമ്പോൾ പുറമേയുള്ള ഭാഗം, ഈ ഓരോ ഹോളുകളില്ലേ എല്ലാ ഭാഗത്തും ഓയിലിട്ട് കൊടുക്കുക. ഒരു നമ്മളിങ്ങനെ കറങ്ങുന്നില്ലേ, ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക, ഈ ഹോളിലിട്ട് കൊടുക്കുക, ഇതാ ഇവിടെ ഇവിടെ എല്ലാ ഭാഗത്തും യൂസ് ചെയ്യുക. പിന്നെ നേരെ തിരിച്ചതിന് ശേഷം നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറങ്ങുന്ന ഭാഗങ്ങൾ എവിടെയാണോ അവിടെ എല്ലാം ഓയിൽ അപ്ലൈ ചെയ്യേണ്ടതാണ്. അതായത് നമുക്ക് ഏതെല്ലാം ഭാഗത്താണോ ഇതിങ്ങനെ ചലിക്കുന്നത് ആ ഭാഗത്തെല്ലാം നല്ലതുപോലെ ഓയിൽ ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ നിങ്ങളിപ്പോൾ യൂസ് ചെയ്യുന്ന റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയിൽ ഒരിക്കലെങ്കിലും ഉറപ്പായിട്ടും നിങ്ങളിങ്ങനെ തുറന്നിട്ട് ഈ ഭാഗത്തൊക്കെ നല്ലോണം ഓയിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ കുറേ നാൾ കഴിയുമ്പം മിഷന് ഭയങ്കര സൗണ്ട് അങ്ങനെയുള്ള കുറച്ച് പ്രോബ്ലംസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ ഞാൻ യൂസ് ചെയ്തത് മിഷൻ ഓയിലാണ് കേട്ടോ. മിഷൻ ഓയിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. അല്ലാണ്ട് ചിലവരൊക്കെ വെളിച്ചെണ്ണയും നമ്മുടെ കെറോസിൻ മണ്ണെണ്ണയൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്തൊക്കെ ചെയ്യലുണ്ട്. പക്ഷെ അതിനെക്കാളിലൊക്കെ ഏറ്റവും ബെറ്ററായിട്ട് നമ്മൾ മിഷൻ ഓയിൽ തന്നെ യൂസ് ചെയ്യണതാണ്. നമ്മളത് ഓയിലോ ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ കടൽ പ്രദേശമൊക്കെ ഉള്ള സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ഓയിൽ ഇങ്ങനെ കട്ട പിടിച്ച് പോകാനുള്ള ചാൻസ്, അങ്ങനെ മിഷന് വലിയ പ്രോബ്ലംസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും മിഷൻ ഓയിൽ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മളിതെല്ലാം ഓയിലൊക്കെ ചെയ്തിട്ടും നമുക്കിപ്പോൾ മിഷന് നല്ല സൗണ്ട് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ചില റിപ്പയറിങ് നമുക്ക് തന്നെ വീട്ടിലൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല സൗണ്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ഭാഗമില്ലേ, ഇതാ ഇവിടെ ഈ സൈഡിലുള്ള ഈ സ്ക്രൂവിൻ്റെ ഈ ഭാഗത്തൊന്ന് തൊട്ട് നോക്കുക. ഇതിപ്പോൾ എൻ്റെ ടൈറ്റായിട്ടാണ് നിൽക്കുന്നത്, ഇതിപ്പോൾ ലൂസായിട്ട് നിൽക്കും. ചിലവരിൻ്റെത് ഈ ഭാഗത്തൊരു ലൂസ് ഉണ്ടാവും. അപ്പോൾ ലൂസ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ഇവിടെ ഒന്ന് പിടിച്ചതിന് ശേഷം ഇതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ പിടിച്ചിട്ട് നല്ലോണം എന്ന് വെച്ചാൽ നല്ല ടൈറ്റ് ആവണ്ട, ഒരു നോർമൽ നമുക്കൊരു ഫിറ്റിംഗ് കറക്റ്റ് ആവുന്ന രീതിക്ക് വെച്ച് ടൈറ്റ് ആക്കി കൊടുക്കുക. അതുപോലെ ദാ ഈ താഴെയുള്ള ഈ ഭാഗവും അതുപോലെ തന്നെ ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക. ഈ ടൈറ്റാക്കിയതിന് ശേഷം നമ്മളൊന്ന് ചെയ്ത് നോക്കുക. സ്റ്റിച്ച് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മാറ്റം അറിയാൻ പറ്റും. ആ ഒരു ഭയങ്കരമായിട്ടുള്ള സൗണ്ടൊക്കെ നമുക്ക് മാറ്റം വരുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ എല്ലാ ഈ ഭാഗത്തൊക്കെ നല്ലോണം എന്നിട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മുടെ വീലിൻ്റെ ഈ സൈഡിൽ ദാ ഈ ഒരു ഭാഗത്ത് നമ്മൾ നല്ലോണം ഇങ്ങനെ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ ഒരു വീലിന് സ്മൂത്തായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഓയിൽ കൊടുക്കേണ്ട ഭാഗമെന്ന് വെച്ചാൽ നമ്മളിത് ഈ സ്ലൈഡ് പ്ലേറ്റ് ഒന്ന് താഴോട്ടൊന്ന് വലിച്ചതിന് ശേഷം ഈ ഭാഗത്തൊക്കെ നല്ലോണം ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു സൗണ്ടിൻ്റെ ഡിഫറൻസ് അറിയാൻ പറ്റുന്നുണ്ടാവും. തീരെ സൗണ്ടില്ല, നല്ല സ്മൂത്തായിട്ടാണ് പോകുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു പ്ലേറ്റ് പോലത്തെ സാധനമില്ലേ, ഇത് ഈ സ്ക്രൂ വെച്ചിട്ടൊന്ന് ഇളക്കിയെടുക്കാം. സ്ക്രൂ ഡ്രൈവർ ഇതിങ്ങനെ മേളിലേക്ക് പൊക്കിയിട്ട് എടുക്കാം. എടുത്തതിന് ശേഷം ദാ ഈ ഭാഗത്തെല്ലാം നമുക്ക് ഓയിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇതിപ്പോൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാർ പോലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. നമുക്കിപ്പോൾ ഉപയോഗിക്കാതിരിക്കുന്ന ആൾക്കാർ മാത്രമല്ല, റെഗുലറായിട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഇത് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് നമ്മളിതിങ്ങനെ ഒന്ന് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മിഷന് പിന്നെ അധികം തകരാറുകളും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് സ്മൂത്തായിട്ട് തന്നെ പോവും. പിന്നെ നമ്മൾ ഡ്രൈ ആയി, അതായത് ഓയിൽ ഇല്ലാണ്ട് ഡ്രൈ ആയിട്ടിരിക്കുമ്പോഴാണ് മിഷന് തേയ്മാനം സംഭവിക്കുന്നത്. അതായത് മിഷന്റെ പാർട്സ് എല്ലാം തേഞ്ഞിട്ട് വേറെ പാർട്സ് ഇടേണ്ടി വരും. അപ്പം നമ്മൾ ഓയിൽ നല്ലോണം അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു കാര്യം വലിയ പ്രോബ്ലം ഇല്ലാണ്ട് നടക്കും. കണ്ടോ, ഇപ്പൊ തന്നെ കണ്ടോ, നല്ല സ്മൂത്തായിട്ട് തന്നെ മിഷൻ വർക്ക് ആവുന്നുണ്ട്. പിന്നെ ഓരോ പാർട്ടും ഇളക്കിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, അതുപോലെ വെക്കാൻ നോക്കണം. അത് മാറിപ്പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. അത് കറക്റ്റ് നോക്കിയിട്ട് തന്നെ കറക്റ്റിന് ഫിറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ ഈ പല്ലിൻ്റെ ഭാഗത്തേക്ക് ഇല്ലേ, നമ്മളിപ്പോൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മളെ മിഷനിൽ ഉറപ്പായിട്ടും ഈ പല്ലിൻ്റെ ഭാഗത്തൊക്കെ ഒരുപാട് നൂലുകൾ ഇങ്ങനെ അടിഞ്ഞു കൂടിയിരിക്കുന്നുണ്ടാവും. അത് കുറേ നാൾ കഴിയുമ്പോൾ ആ പല്ലിനും നമ്മുടെ സ്റ്റിച്ചിങ്ങിനും ഒക്കെ ഒരുപാട് പ്രോബ്ലം വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇടയ്ക്കൊന്ന് ഈ പല്ലിൻ്റെ ഭാഗത്തൊന്ന് ഈ രണ്ട് സ്ക്രൂവും കഴിച്ചിട്ട് ഒന്ന് നോക്കാം. ഇത് നോക്കൂ, ഇത് കണ്ടില്ലേ, ഒരുപാട് ഇങ്ങനെ നൂലിങ്ങനെ അടിഞ്ഞു കൂടിയിരിക്കുന്നുണ്ട്. അപ്പം ഇത് നമ്മൾ എങ്ങനെയാണ് വൃത്തിയാക്കേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് നമുക്കിങ്ങനെ സ്ക്രൂ ഡ്രൈവറോ എന്തെങ്കിലും വെച്ചിട്ടൊക്കെ ഇങ്ങനെ നമ്മൾക്ക് എടുത്ത് കളയാം. അതിനേക്കാളും ഒരു ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ഈ സ്ക്രൂ അങ്ങ് കഴിക്കുക, അതായത് ഈ പ്രഷർ ഫുട്ട് നമ്മളൊന്ന് കഴിച്ച് മാറ്റുക. നമ്മൾ സൂചിയും പ്രഷർ ഫുട്ടും എല്ലാം കഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിങ്ങനെ ഒരു വേണ്ടാത്ത നമ്മളൊരു ബ്രഷ് എടുക്കുക. ബ്രഷ് എടുത്തതിന് ശേഷം ദാ ഈ ഭാഗമൊക്കെ നന്നായിട്ടൊന്ന് തൂത്ത് കൊടുക്കുക. കണ്ടില്ലേ, ഈ ഒരു പല്ലിൻ്റെ ഇടയിലൊക്കെ നല്ലോണം നൂലിങ്ങനെ കയറിയിരിക്കുന്നുണ്ട്. അതെല്ലാം നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ദാ ഈ ഭാഗത്തൊക്കെ നല്ലോണം ഒന്ന് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ തിരിച്ച് നമ്മൾ നോക്കിയിട്ട് ഫിറ്റ് ചെയ്യുക കേട്ടോ. ഒരു സ്ക്രൂ പോലും കളയാൻ പാടില്ല. സ്ക്രൂ ഒക്കെ കളഞ്ഞു പോയാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ പിന്നെ ചിലവർ പറയും വീലിനിങ്ങനെ ടൈറ്റായിട്ട് പോകുന്നുണ്ട്, വീല് നമ്മളിങ്ങനെ ചവിട്ടുന്ന സമയത്ത് വീലിൻ്റെ ഭാഗത്തൊരു ടൈറ്റ് തോന്നുന്നുണ്ട് എന്ന്. പിന്നെ അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇത് പ്രോപ്പറായിട്ടുള്ള ഓയിലിൻ്റെ പ്രശ്നം കൊണ്ട് തന്നെയാണ് മെയിനായിട്ട് ആ ഒരു സ്റ്റക്നെസ് വരുന്നത്. അതിൻ്റെ പ്രോബ്ലം നമുക്ക് എങ്ങനെ സോൾവ് ചെയ്യാന്ന് വെച്ചാൽ ഈ ബാക്കിലുള്ള ഈ സ്ക്രൂ ഒന്ന് കഴിച്ചതിന് ശേഷം ഇതിങ്ങനെ മേളിലേക്ക് ഒന്ന് പൊക്കി വെക്കുക. വെച്ചിട്ട് നമ്മളിങ്ങനെ ചവിട്ടുന്ന സമയത്ത് കണ്ടില്ലേ, ഇവിടെ ഒരു വീല് ഇങ്ങനെ കറങ്ങുന്നത്, ആ ഭാഗത്ത് നല്ലോണം ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കണ്ടോ, നൂല് സ്റ്റക്കായിരിക്കുന്ന ഭാഗങ്ങളാണ് ദാ ഈ ഇടയിൽ ഈ ഭാഗത്ത്. അപ്പൊ ഇതൊന്ന് നമുക്ക് കഴിച്ച് കാണിച്ചു തരാം അതെങ്ങനെയാ വൃത്തിയാക്കുന്നത് എന്ന്. കണ്ടില്ലേ, രണ്ട് സ്ക്രൂവും നമ്മൾ ആദ്യം അഴിച്ചെടുക്കാം. സ്ക്രൂ അഴിച്ചു, ഇതിങ്ങനെ വലിച്ചെടുക്കാം. കണ്ടില്ലേ, ഇതാ ഇപ്പം തന്നെ ഇതിൻ്റെ മേളിൽ നൂലുണ്ട്. ഇതൊക്കെ നല്ലോണം നമ്മൾ തുടയ്ക്കാം. നേരെ തിരിച്ചിട്ട് ഈ സ്ക്രൂ കഴിക്കാം. ഇത് ഓരോന്നും കഴിക്കുന്നത് നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. നല്ലോണം ശ്രദ്ധിച്ചാലേ നമുക്ക് പിന്നെ തിരിച്ചത് ഫിറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കണ്ടില്ലേ, നമ്മൾ സ്ഥിരമായിട്ട് തുന്നുമ്പോൾ ഒരുപാട് നൂല് ഇതിനകത്ത് ഇങ്ങനെ ഉണ്ടാവും. അപ്പം ഈ ഭാഗമൊക്കെ നല്ലോണം നമ്മൾ തുടച്ച് വൃത്തിയാക്കുക. എന്നിട്ട് ഇത് എടുക്കുക മുകളിലേക്ക്. ഇതും നല്ലോണം നമ്മൾ വൃത്തിയാക്കുക. ഓരോ പാർട്ടും നമ്മൾ അഴിച്ചെടുക്കുമ്പോൾ വൃത്തിയാക്കി വൃത്തിയാക്കി എടുക്കുക. പിന്നെ നമ്മളിതാ ഇതിനെ ഇങ്ങനെ എടുക്കുക. അപ്പം ഇതിനകത്തൊക്കെ കണ്ടോ, ഇതിനകത്തൊക്കെ ഒരുപാട് നൂലിങ്ങനെ നിറഞ്ഞിരിക്കുന്നുണ്ടാവും. അതെല്ലാം നമ്മൾ നല്ലോണം ക്ലീൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, നമ്മൾ നല്ലോണം വൃത്തിയാക്കി കൊടുക്കുക. ഇപ്പം അധികവും തുരുമ്പിച്ചിരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നല്ലോണം ഇങ്ങനെ തുരുമ്പിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ഓയിലൊക്കെ ഇട്ടിട്ട് അതിങ്ങനെ തന്നെ കുറച്ച് ഒരു ദിവസം ഫുള്ളായിട്ട് ഇങ്ങനെ ഓയിലിൽ തന്നെ വെച്ചിട്ട് പിന്നെ നല്ലോണം ക്ലീൻ ചെയ്ത് എടുത്താലും മതിയാവും കേട്ടോ. നല്ലോണം തുരുമ്പിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ തിരിച്ച് അതുപോലെ തന്നെ ഫിറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കറക്റ്റ് നോക്കിയതിന് ശേഷം മാത്രമേ ഇതെല്ലാം അഴിച്ചെടുക്കാവുള്ളൂ. ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഫിറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കറക്റ്റ് നോക്കിയതിന് ശേഷം അഴിച്ചെടുക്കുക ഓരോ പാർട്ടും കേട്ടോ.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ മിഷൻ മെയിൻ്റനൻസിലും റിപ്പയറിങ്ങിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നമ്മുടെ കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്താലേ ഞങ്ങളിടുന്ന വീഡിയോസ് ഇനിയും നിങ്ങളുടെ മുന്നിലെത്തുകയുള്ളൂ. Thank.